മിതവാദി എന്ന പ്രതിച്ഛായയിലേക്ക് മാറിയ ആൾ, വിമർശകരുടെ തല വെട്ടുകയും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തയാൾ. സിറിയ പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തൻ. അരനൂറ്റാണ്ടിലേറെ സിറിയയെ കൈപ്പിടിയിലാക്കിയ അസദ് കുടുംബത്തിന്റെ ഭരണം നിലം പതിക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു പേരുണ്ട്, അബു മുഹമ്മദ് അൽ ജുലാനി. സിറിയയിലെ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കെ സിറിയയിൽ അധികാര വീഴ്ചയും കൈമാറ്റങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയുടെ ഭരണം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങളാണ് ജുലാനി കൈക്കൊള്ളുന്നത്. 2001 സെപ്റ്റംബർ 11 ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദ ആശയങ്ങളിൽ ജുലാനി ആകൃഷ്ടനായത്. അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചതിനെ തുടർന്ന് 2003 ജുലാനി ഇറാഖിലെത്തി അൽ ഖ്വയ്ദയിൽ ചേർന്നു. 2006 അമേരിക്കയുടെ പിടിയിലായ ജുലാനി 5 വർഷക്കാലം ജയിലിലായിരുന്നു. 2011 മാർച്ചിൽ സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെതിരെയുള്ള പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ജുലാനി സിറിയയിലേക്ക് മടങ്ങി ജബത്ത് അൽ നുസ്ര എന്ന പേരിൽ അൽ ഖ്വയ്ദയുടെ ഘടകം സ്ഥാപിക്കുകയായിരുന്നു. അബു മുഹമ്മദ് ഗോലാനി എന്നും അറിയപ്പെടുന്ന ജുലാനിയുടെ തലയ്ക്ക് US $10 million വിലയിട്ടിരിക്കുന്നത്, ഏകദേശം 8.47 കോടി രൂപ. സിറിയയിൽ അൽ ഖ്വയ്ദയ്ക്ക് ഒരു മുന്നണി സ്ഥാപിക്കാൻ ISISന്റെ അന്തരിച്ച നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി നിർദ്ദേശം നൽകിയിരുന്നു. ഇറാഖിലെ അൽ ഖ്വയ്ദയിൽ നിന്നുള്ള അംഗങ്ങളെയും ആയുധങ്ങളും ഫണ്ടുകളും പ്രയോജനപ്പെടുത്തി നുസ്ര ഫ്രണ്ട് 2012 രൂപീകൃതമായി. അസദിനെ അട്ടിമറിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് സംഘടന രൂപീകരിച്ചത്. കാലക്രമേണ ജുലാനിയുടെ സംഘടന രൂപീകരിക്കപ്പെട്ടു. നുസ്ര ഫ്രണ്ടിൽ നിന്ന് ജബത്ത് ഫത്തേഹ് അൽ ഷാമിലേക്കും 2017 HTS എന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാമിലേക്കും സംഘടന പുനർനാമകരണം ചെയ്യപ്പെടുകയായിരുന്നു. ലെബനനിലെ മാധ്യമ സ്ഥാപനമായ അൽമനാറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്രാദേശിക ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അവർ സിറിയയിൽ പ്രവർത്തനങ്ങളിൽ വേരുറപ്പിച്ചത്. HTSന്റെ പുനരുജ്ജീവനം ചില വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അസദിന്റെ പതനം ISുമായും അൽ ഖ്വയ്ദയുമായും ബന്ധമുള്ള ഗ്രൂപ്പുകളെ ശാക്തീകരിക്കുമെന്ന് ചില വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. അസദിന്റെ ഭരണത്തെ അട്ടിമറിക്കുകയും ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കൗൺസിലിലൂടെ സർക്കാർ രൂപീകരിക്കുകയുമാണ് ഈ വിപ്ലവത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് ഒരു അഭിമുഖത്തിൽ ജുലാനി പറയുകയും ചെയ്തിരുന്നു. നിലവിൽ തന്റെ ലക്ഷ്യത്തിലേക്കെത്താൻ മിതവാദിയുടെ പ്രതിച്ഛായയിലേക്ക് ജുലാനി മാറിയെങ്കിലും മുൻകാലഘട്ടം ആശങ്കകൾക്ക് വഴിയൊരുക്കുന്നത് തന്നെ. അൽ ഖ്വയ്ദയുമായി അടുത്ത ബന്ധമാണ് ജുലാനിക്ക്. അൽ ഖ്വയ്ദയുടെ ഉപസംഘടന എന്ന പോലെ തന്നെയാണ് HTSന്റെ പ്രവർത്തന രീതികൾ. സിറിയയിൽ 74% സുന്നി മുസ്ലിങ്ങളും 13% ഷിയാക്കളും 10% ക്രൈസ്തവരുമാണുള്ളത്. ക്രൈസ്തവരെ അടക്കം സംരക്ഷിക്കുമെന്ന് ജുലാനി പറയുമ്പോഴും അത് ഭംഗിവാക്കാകാനാണ് സാധ്യതയെന്നും വിമർശകർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ വിമത മുന്നേറ്റത്തിനിടെ അലപ്പോയിൽ അതിക്രമം കാട്ടിയ സംഘാംഗങ്ങളെ ജുലാനി ശാസിച്ചെന്നും ന്യൂനപക്ഷങ്ങളെ അടക്കം എല്ലാ വിഭാഗത്തെയും പുതിയ സിറിയ ഉൾപ്പെടുത്തുമെന്നുമെല്ലാം ജുലാനി അഭിപ്രായപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജുലാനിയുടെ യഥാർത്ഥ വഴി കണ്ടു തന്നെ അറിയണം.